നമസ്കാരം, എല്ലാ യു കെ മലയാളികൾക്കും Good Morning U കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഗുരുതരാവസ്ഥയിലായവരിലും പരിക്കേറ്റവരുമായ പലസ്തീൻ കുട്ടികളുടെ ആദ്യ സംഘത്തെ വൈദ്യസഹായത്തിനായി അടുത്ത ആഴ്ച യു കെയിലേക്ക് കൊണ്ടുവരും. വിദേശകാര്യ ഓഫീസ്, ആഭ്യന്തര ഓഫീസ്, ആരോഗ്യ വകുപ്പ് എന്നിവ ഏകോപിപ്പിച്ച് പ്രവർത്തിക്കുന്ന സർക്കാർ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് ചികിത്സയ്ക്കായി യു കെയിലേക്ക് കുട്ടികളെ കൊണ്ടുവരുന്നത്. ലോകാരോഗ്യ സംഘടന യാത്ര ഏകോപിപ്പിക്കും. ആരോഗ്യ മന്ത്രാലയത്തിൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാരാകും കുട്ടികളെ തെരഞ്ഞെടുക്കുക. ഗാസയിൽ നിന്ന് രോഗികളും പരിക്കേറ്റവരുമായ കുട്ടികളെ അടിയന്തരമായി യു കെയിലേക്ക് കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് എം പിമാർ കഴിഞ്ഞ ദിവസം സർക്കാരിന് കത്തെഴുതിയിരുന്നു. യു എൻ ചാരിറ്റിയായ യുണിസെഫിന്റെ കണക്കനുസരിച്ച് യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഗാസയിൽ അൻപതിനായിരത്തിലധികം കുട്ടികൾ കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തിട്ടുണ്ട്. L G B T Q plus സാഹിത്യത്തെ പ്രോത്സാഹിപ്പിക്കുവാൻ വർഷം തോറും നൽകി വന്നിരുന്ന പൊളാരി പുരസ്കാരം ഇത്തവണ റദ്ദാക്കി. പുരസ്കാരത്തിന് തെരഞ്ഞെടുത്ത എഴുത്തുകാരിൽ ഒരാളായ ജോൺ ബെയിൻ നടത്തിയ അഭിപ്രായ പ്രകടനത്തെ ചൊല്ലിയുണ്ടായ വിവാദമാണ് പുരസ്കാരം റദ്ദാക്കലിന് കാരണമായത്. The Boy in the Striped Pyjamas എന്ന കൃതിയിലൂടെ പ്രശസ്തനായ ബോയിൻ തന്റെ പുതിയ നോവൽ എർത്തിലൂടെയാണ് പുരസ്കാര പട്ടികയിൽ ഇടം നേടിയത്. ജെ കെ റൌളിംഗിന്റെ ട്രാൻസ് വിഷയങ്ങളെയും സ്ത്രീകളുടെ അവകാശങ്ങളെയും കുറിച്ചുള്ള നിലപാടിനെ പിന്തുണച്ചുകൊണ്ടുള്ള ബോയിന്റെ ലേഖനത്തെ എതിർത്ത ചില എഴുത്തുകാർ ലിസ്റ്റിൽ നിന്ന് അദ്ദേഹത്തെ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. പ്രസിദ്ധീകരണ മേഖലയിലെ എണ്ണൂറിലധികം വ്യക്തികളാണ് അദ്ദേഹത്തിന്റെ നാമനിർദ്ദേശത്തെ വിമർശിച്ച് തുറന്ന കത്തിൽ ഒപ്പിട്ടത്. ഈ കാരണത്താലാണ് സംഘാടകർ ഇത്തവണത്തെ പുരസ്കാരം നൽകുന്നില്ലെന്ന് പ്രഖ്യാപിച്ചത്. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വീണ്ടും നൽകാൻ ശ്രമിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ഓഗസ്റ്റ് ബാങ്ക് ഹോളിഡേ വാരാന്ത്യത്തിൽ വൻ ഗതാഗത കുരുക്കും റെയിൽവേ സർവീസ് തടസ്സവും നേരിടേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ്. എം ഫൈവ്, എം ട്വന്റി ഹൈവേകളിലും ലണ്ടൻ പീറ്റർബറോ റെയിൽ സർവീസുകളിലും വൻ ഗതാഗത കുരുക്കുണ്ടാകാൻ സാധ്യത ഉണ്ട്. ഡോവർ ഫോക്സ്റ്റോൺ വഴിയുള്ള ചാനൽ ക്രോസിംഗുകൾക്കായി കെന്റ് എം ട്വന്റി ഹൈവേയിൽ മുപ്പത് മിനിറ്റിൽ കൂടുതൽ വൈകലുകൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വെള്ളിയാഴ്ച രാത്രി ഏഴ് മണിക്ക് ശേഷം ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് മുമ്പ്, തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് മുമ്പ് യാത്രയ്ക്കുള്ള മികച്ച സമയമായാണ് അധികൃതർ നൽകുന്നത്. ഒൻപത് വയസ്സുള്ള പെൺകുട്ടിക്ക് നേർക്കടക്കം വെടിവെപ്പ് നടത്തിയ കേസിൽ മുപ്പത്തിമൂന്നുകാരൻ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. കൊലപാതക ശ്രമം, മനഃപൂർവ്വം ഗുരുതരമായ ശാരീരിക ഉപദ്രവം ഏർപ്പെടുത്തൽ തുടങ്ങിയ കേസിലാണ് മുപ്പത്തിമൂന്നുകാരനായ ജാവോൺ റൈലിനെതിരെ കേസെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ മാർച്ചിലാണ് ഡാൽസ്റ്റണിലെ കിങ്സ്ലാൻഡ് ഹൈവേ സ്ട്രീറ്റിലുള്ള വെടിവെപ്പിൽ ഒൻപത് വയസ്സുകാരിയുടെ തലച്ചോറിൽ വെടിയുണ്ട തറച്ചു കയറിയത്. റെസ്റ്റോറന്റിന് പുറത്തുള്ള മേശകളിൽ ഇരിക്കുകയായിരുന്ന മൂന്ന് പേരെ കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് കുട്ടിക്ക് വെടിയേറ്റത്. അതേസമയം വെടിവെപ്പിൽ ഉപയോഗിച്ച തോക്കും ആയുധവും ഇതുവരെ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ബ്രിസ്റ്റോൾ കൊമ്പൻസ് ക്രിക്കറ്റ് ക്ലബ് സംഘടിപ്പിച്ച ക്രിക്കറ്റ് ടൂർണമെന്റ് സീസൺ ത്രീയിൽ കിരീടം ചൂടി ആതിഥേയർ. ഫൈനലിൽ പ്ലേമൌത്ത് ചാർജേഴ്സിനെതിരെ പത്ത് വിക്കറ്റിന്റെ വിജയമാണ് ബ്രിസ്റ്റോൾ കൊമ്പൻസ് നേടിയത്. ടോസ് നേടിയ കൊമ്പൻസ് ആദ്യം ബൌളിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. തുടർന്ന് ബാറ്റിംഗിനിറങ്ങിയ പ്ലേമൌത്ത് ചാർജേഴ്സിന് നിശ്ചിത ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ അറുപത്തിയെട്ട് റൺസ് നേടുവാനേ കഴിഞ്ഞുള്ളൂ. മറുപടി ബാറ്റിംഗിൽ ബ്രിസ്റ്റോൾ കൊമ്പൻസ് അഞ്ച് പോയിന്റ് രണ്ട് ഓവറിൽ വിക്കറ്റൊന്നും നഷ്ടപ്പെടാതെ വിജയലക്ഷ്യം മറികടന്നു. ബ്രിസ്റ്റോൾ കൊമ്പൻസിന് വേണ്ടി കിരൺ, എബി ആന്റണി എന്നിവർ മുപ്പത്തിമൂന്ന് റൺസ് വീതവും അമൽജിത്ത് രണ്ട് വിക്കറ്റും ഷാഹുൽ, നന്ദു എന്നിവർ ഓരോ വിക്കറ്റ് വീതവും നേടി. കൂമ്പി ഡിങ്കൽ സ്പോർട്സ് കോംപ്ലക്സിൽ നടന്ന ടൂർണമെന്റിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ കൊമ്പൻസ് സ്വന്തമാക്കിയത് തൊള്ളായിരത്തി ഒന്ന് പൗണ്ടും ടൂർണമെന്റ് ട്രോഫിയുമാണ്. രണ്ടാം സ്ഥാനത്തെത്തിയ പ്ലേമൗത്ത് ചാർജേഴ്സിന് നാനൂറ്റി അമ്പത്തി ഒന്ന് പൗണ്ടും ട്രോഫിയും സമ്മാനമായി ലഭിച്ചു. ഡാർക്ക് ഈഗിൾസ് ആണ് മൂന്നാം സ്ഥാനത്തെത്തിയത്. എട്ട് ഓവർ മാച്ച് മത്സരത്തിൽ ഇംഗ്ലണ്ടിലെ പ്രമുഖ പന്ത്രണ്ട് ക്രിക്കറ്റ് ടീമുകളാണ് പങ്കെടുത്തത്. ടൂർണമെന്റിലെ ബെസ്റ്റ് ബാറ്റ്സ്മാൻ, ബെസ്റ്റ് ഫീൽഡറായി കൊമ്പൻസ് താരം എബി ആന്റണിയെയും best wicket keeper Fayas, player of the tournament, best ബൌളറായി സുനിൽ ലാജിത് എന്നിവരെയും തെരഞ്ഞെടുത്തു. ബ്രിസ്റ്റോളിൽ തന്നെ ആദ്യമായാണ് ഇത്രയധികം ടീമുകൾ പങ്കെടുത്ത ക്രിക്കറ്റ് ടൂർണമെന്റ് നടന്നത്. മത്സരത്തിൽ വിജയികളായ ടീമുകൾക്ക് ആശംസകളും ടൂർണമെന്റിൽ സഹകരിച്ച എല്ലാ ടീമുകൾക്കും നന്ദിയും പ്രസിഡന്റ് ടിബിൻ തോമസ് അറിയിച്ചു. അടുത്ത സീസൺ ഇതിലും വിപുലമായി നടത്തുവാനാണ് ആഗ്രഹിക്കുന്നതെന്ന് president Tibin Thomas, secretary Jomon, treasurer Tobin Abraham, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ അറിയിച്ചു. മുതിർന്ന മാധ്യമ പ്രവർത്തകരായ സിദ്ധാർത്ഥ് വരദരാജനും കിരൺ ഥാപ്പർക്കുമെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തിയ ആസാം പോലീസ്. The വയറിന്റെ സ്ഥാപക പത്രാധിപനും മുതിർന്ന മാധ്യമ പ്രവർത്തകനുമാണ് സിദ്ധാർത്ഥ് വരദരാജൻ. ഇരുവർക്കും പോലീസ് സമൻസ് അയച്ചു. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ഗുവാഹത്തി പോലീസിന്റെ ക്രൈംബ്രാഞ്ചിന് മുന്നിൽ ഹാജരാകാനാണ് നിർദ്ദേശം. സമൻസിനൊപ്പം എഫ്ഐആർ നൽകിയിട്ടില്ലെന്നാണ് വിവരം. കേസിനെ കുറിച്ചുള്ള ഒരു വിവരവും പോലീസ് പങ്കുവച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയുള്ള തന്റെ വിമർശനം ശക്തമാക്കി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ വോട്ട് മോഷണത്തിന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കും രണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർക്കുമെതിരെ നടപടിയെടുക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. വ്യവസായി ബി മുഹമ്മദ് ഷർഷാദിന്റെ കത്തുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ രൂക്ഷ പ്രതികരണവുമായി മന്ത്രി സജി ചെറിയാൻ. ഉള്ളി പൊളിച്ചതുപോലെയുള്ള ആരോപണങ്ങളാണ്. പാർട്ടി സെക്രട്ടറിയായതിനാലാണ് വി ഗോവിന്ദൻ ആക്രമിക്കപ്പെടുന്നത്. ഇത്തരം വിഷയങ്ങൾ മുൻപും സെക്രട്ടറിമാർക്കെതിരെ ഉണ്ടായിട്ടുണ്ടെന്നും സജി ചെറിയാൻ ചൂണ്ടിക്കാട്ടി. ബിഗ് ബോസ് താരം ജിന്റോയ്ക്കെതിരെ മോഷണത്തിന് കേസെടുത്തു. ബോഡി ബിൽഡിംഗ് സെന്ററിൽ മോഷണം നടത്തിയെന്ന പരാതിയിലാണ് കേസ്. വിലപ്പെട്ട രേഖകളും പതിനായിരം രൂപയും മോഷണം പോയെന്നാണ് പരാതിയിൽ പറയുന്നത്. ജിന്റോ ജിമ്മിൽ കയറുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ സഹിതമാണ് പരാതി നൽകിയിരിക്കുന്നത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.